Hi, good evening guys, it's me your Shifin. So നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് അപ്രീസിയേഷൻ. ആദ്യം തന്നെ പറയട്ടെ, അപ്രീസിയേഷൻ ആഗ്രഹിക്കാത്ത ആരും തന്നെ നമ്മുടെ ഈ ഭൂമിയിലില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നോർമൽ അല്ല എന്ന് ഞാൻ പറയും. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തി പറയാണ്, ഓ എനിക്കൊന്നൊരു കഴിവുമില്ലേ, നമ്മളൊക്കെ ഒതുങ്ങിക്കൂടി ഏതെങ്കിലും ഒരു മൂലയിൽ ഇരിക്കാവേ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ പോലും ഇങ്ങനെ തോന്നും. അതായത്, ഓ എന്നെ എന്നാണാന്തോ ഇനി ആൾക്കാർ അംഗീകരിക്കുന്നേ, എന്നെ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ എന്നെ എൻ്റെ കഴിവുകളെ ആരെങ്കിലും ഒന്ന് അംഗീകരിച്ചെങ്കിൽ എന്ന് ഒരു തോന്നൽ അവനുണ്ട്. അവൻ പുറമേ ഇങ്ങനെ പറയും, പുറമേ ഇങ്ങനെ പറയും, അതായത് ഓ നമുക്കൊന്നും, നിങ്ങളൊക്കെ തന്നെ വലിയ പാട്ടുകാർ, നമുക്കൊന്നും പാട്ട് പാടാൻ കഴിവില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും പഠിക്കാൻ കഴിവില്ലേ, നിങ്ങളൊക്കെ തന്നെ വലിയ ആൾക്കാർ എന്നവൻ പറയും. സ്വയം അവൻ ഡീമോട്ടിവേറ്റ് ചെയ്യും. എന്നാലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സംഭവമുണ്ട്. അതായത് എന്നെ ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ഒന്ന് പുകഴ്ത്തിയിരുന്നെങ്കിൽ, എന്നെ ആരെങ്കിലും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് അവന് തോന്നും. അതാ ഞാൻ പറഞ്ഞത്, അപ്രീസിയേഷൻ ആഗ്രഹിക്കാത്ത ആരും ഈ ഭൂമിയിൽ ഇല്ല എന്ന്. മറ്റൊരാളെ അംഗീകരിക്കുന്നത് വഴി നമുക്ക് പല വലിയ വലിയ മാറ്റങ്ങളും സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു സാറ് ക്ലാസ് എടുക്കുകയാണ്. എന്നിട്ട് സാറ് ക്ലാസ് എടുക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുന്നു. പക്ഷേ ഒരു ആൺകുട്ടി മാത്രം, ഒരു പയ്യൻ മാത്രം ഇരുന്നിട്ട് പടം വരയ്ക്കുകയാണ്. അവൻ വരയ്ക്കുന്നത് സാറിൻ്റെ പടമാണ്. അപ്പോൾ ആ സാറിന് രണ്ട് രീതിയിൽ ഇവിടെ കാര്യങ്ങൾ ചെയ്യാം. അതിൽ ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്, സാറിങ്ങനെ അവൻ പടം വരയ്ക്കുന്ന കണ്ടുപിടിച്ചിട്ട് പറയും, ഹ് നോക്കിയാണ് അവൻ ക്ലാസ്സിലും ശ്രദ്ധിക്കത്തില്ല, പടം വരയ്ക്കുന്നത്, എന്തിനാണാവോ ഇവനെയൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് അയച്ചു വിട്ടേക്കുന്നത്, നീ എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞ് സാറിന് വഴക്ക് പറയാം. ഇനി മറിച്ച് മറിച്ച് ആ സാറ് പറയാണ്, ആ മോൻ വരയ്ക്കാന്നല്ലേ, കൊള്ളാലോ, ഓ എൻ്റെ പടാന്നല്ലേ വരയ്ക്കുന്നത്, മോനെ നല്ല പടം കേട്ടോ, ഇപ്പം നീ ക്ലാസ് ശ്രദ്ധിക്ക്, നാളെ നീ വരുമ്പോഴത്തേക്കും ഇത് എൻ്റെ ഫുൾ പടം നീ വരച്ചോണ്ട് വരണം എന്ന് പറയാം. അപ്പോൾ ആദ്യം ആ സാറ് പറയുന്നതാണോ ശരി, രണ്ടാമത് ആ സാറ് പറയുന്നതാണോ ശരി? തീർച്ചയായിട്ടും രണ്ടാമത് പറയുന്നതാണ് ശരി. കാര്യം എന്ന് വെച്ചാൽ ആ സാർ അങ്ങനെ പറയുന്നതിലൂടെ അവൻ്റെ ഉള്ളിലൊരു തോന്നൽ തോന്നും. അതായത്, ഓ സാറിങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, സാറ് വരയ്ക്കാനുള്ള എൻ്റെ കഴിവിനെ അംഗീകരിച്ചല്ലോ, ഞാൻ ക്ലാസ്സിൽ ഇരുന്ന് വരച്ചത് തെറ്റാണെന്ന് അവന് സ്വയം തോന്നും. കാരണം ആ സാറ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതായത്, നല്ല പടാന്നല്ലോ മോനെ, ആ എൻ്റെ പടാന്നല്ലേ വരയ്ക്കുന്നത്, നീ ഇപ്പം ക്ലാസ്സിൽ ശ്രദ്ധിക്ക്, നാളെ രാവിലെ വരുമ്പോഴത്തേക്കും എൻ്റെ ഫുൾ പടവും നീ വരച്ച് എന്നെ കാണിക്കുക. അതാ ആ ഒരു മറുപടിയാണ് സാറ് പറഞ്ഞത്. സോ അത് ഏതൊരു കൊച്ചുകുട്ടിയിലും വലിയൊരു മാറ്റം ഉണ്ടാക്കും. മറിച്ച് അവനെ വഴക്കുറഞ്ഞ് അവനെ അടിച്ചാലോ അവൻ പ്രാവും. അത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
ആരും അംഗീകരിക്കാത്ത ഒരാൾ എവിടെയും എത്തത്തില്ല. അവൻ്റെ ഉള്ളിൽ നിരാശ, വാശി, പ്രതികാരം ഇതെല്ലാം അവൻ്റെ മനസ്സിലുണ്ടാവും. കാരണം കാര്യം അവനെ ആരും ശ്രദ്ധിക്കുന്നില്ല. സമൂഹം ഓ അവ അങ്ങനെ തന്നെ. ഇപ്പം എന്തെങ്കിലും ഒരു തെറ്റ് അവ ആദ്യമേ ചെയ്തെങ്കിൽ ഓ ജീവിതകാലം മൊത്തം, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരാൾ കളവ് ചെയ്യുക എന്ന് നമ്മൾ പറയില്ലേ, അതായത് പിന്നെ അവ എപ്പോഴും അവ എത്ര നല്ല കാര്യം ചെയ്താലും അവൻ കള്ളൻ തന്നെയാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡ് സമൂഹത്തിൻ്റെ അത് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പതിവ് എന്ന് വെച്ചാൽ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് കളവ് ചെയ്താൽ ജീവിതകാലം മുഴുവൻ അവനെ കള്ളനാക്കും. അവൻ പിന്നെ നന്നായിട്ട് ജീവിച്ചാലും. അതേപോലെ തന്നെ ഒരാൾ ജയിൽ പുള്ളിയായ പിന്നെ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങി നല്ല നല്ല കാര്യങ്ങൾ ചെയ്താലും മരിക്കുന്നത് വരെ അവൻ ജയിൽ പുള്ളി, ജയിൽ പുള്ളി. അവനെ ആരും അംഗീകരിക്കുന്നില്ല, അവനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. അതായത് അവന് സ്വയം ഒന്ന് ഉയരാൻ ആരും സപ്പോർട്ട് കൊടുക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അങ്ങനെ കൊടുത്തു കൊടുത്തു എന്ന് ഉണ്ടെങ്കിൽ അത് വലിയ മാറ്റം ഉണ്ടാക്കും. ഇപ്പം ജയിലിൽ ജയിലിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു വ്യക്തി അവന് ജീവിക്കാൻ അല്ലെങ്കിൽ അവൻ സ്വയം ഒരു ജോലി കണ്ടെത്തി എല്ലാ പഴയ അഴുക്ക സ്വഭാവവും കളഞ്ഞിട്ട് അവൻ ജീവിക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മളതിനെ അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക, എന്നിട്ട് അവന് വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതിന് പകരം ഓ നീയൊക്കെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാൻ, നീ ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യാൻ, ജയിൽ പുള്ളിയല്ലേ, ഇനി അങ്ങോട്ട് തന്നെ പോകും നീ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ ഡീമോട്ടിവേറ്റ് ചെയ്യും. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ എത്ര എത്ര ആൾക്കാർ കയറി പോയേനെ. സത്യം കേട്ടോ. സോ നമ്മുടെ ഒരു പ്രശംസ കൊണ്ട്, നമ്മുടെ ഒരു വിലപ്പെട്ടൊരു വാക്കുകൊണ്ട്, നമ്മുടെ ഒരു അപ്രീഷ്യ അപ്രീസിയേഷൻ കൊണ്ട് ഒരു എത്ര എത്ര ആൾക്കാർ രക്ഷപ്പെട്ടു പോയേനെ. അങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. അതായത് എനിക്കും നിങ്ങൾക്കും എല്ലാം അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ സാധിച്ചാൽ മാത്രമേ കുറേ കുറേ മനുഷ്യരെ നമുക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കത്തുള്ളൂ. Okay, thank you.